ഇന്ന് നമുക്ക് കുറച്ച് നെയ്യ് ഉണ്ടാക്കാം കേട്ടോ. പാൽപ്പാട എടുത്ത് വെച്ചിട്ട് കുറച്ചേറെ പാടയായതിന് ശേഷം അതെടുത്ത് അതിൽ നിന്നാണ് നെയ്യ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് നെയ്യേ ഉള്ളൂ, പക്ഷേ നമുക്ക് വീട്ടിലെ ആവശ്യത്തിന് ഇത് മതി. പിന്നെ ഫെസ്റ്റിവൽ സീസണൊക്കെ ആകുമ്പോൾ നമുക്ക് പുറത്തുനിന്ന് ചിലപ്പോൾ വാങ്ങേണ്ടി വരും. അല്ലാത്ത സമയത്ത് നമ്മളിപ്പോൾ ഒരു ലിറ്റർ പാല് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഉള്ള പാട തിളപ്പിച്ച് ആറിയതിന് ശേഷം ആ പാട എടുത്ത് വെച്ച് പാത്രം നിറയുമ്പോൾ നമ്മളത് എന്താ പറയുക, ഉരുക്കി അല്ല കടഞ്ഞ് വെണ്ണ എടുത്ത് അതിൽ നിന്ന് നെയ്യ് ഉണ്ടാക്കുക ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിലെ ഇപ്പോൾ ദോശ ചുടുന്ന സമയത്ത് ഇപ്പോൾ റാഗി ദോശയൊക്കെ ചെയ്യുമ്പോൾ അതിൽ നെയ്യ് ചേർത്താലേ അതിൻ്റെ ഫുൾ ബെനിഫിറ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ പാത്രം ചൂടായിട്ട് അതിനകത്തോട്ട് വെണ്ണയാണ് ഇടുന്നത് കേട്ടോ. ഈ വെണ്ണ ഉണ്ടാക്കുന്നത് പ്രോസസ്സ് ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ്, ഞാനത് റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് പാൽപ്പാട നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കുമല്ലോ. അപ്പോൾ പാത്രം നിറഞ്ഞ് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ പാൽപ്പാടയാവുന്ന സമയത്ത് നമ്മളത് ഇപ്പോൾ നാളെ ഇന്നാണ് എനിക്കിപ്പോൾ ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഇന്നലെ വൈകുന്നേരം തന്നെ അത് ഫ്രീസറിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അതെടുത്ത് താഴെ ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിലേക്ക് വെച്ചു. താഴത്തെ തട്ടിലേക്ക് വെക്കുമ്പോൾ അതിനകത്ത് ഇത്തിരി നേരം പുറത്തെടുത്ത് വെച്ചിട്ട് കുറച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നല്ല തൈര് ഒഴിച്ചിട്ടുണ്ട്, പുളിയുള്ള തൈര് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ലോണം മിക്സ് ചെയ്ത് വെച്ചു കേട്ടോ. എന്നിട്ട് ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിൽ വെച്ചു. രാവിലെ വെയിൽ മൂക്കുന്നതിന് മുൻപ് ചെയ്യണം ഇത്. വെയിൽ മൂക്കുന്നതിന് മുൻപായിട്ട് അത് മിക്സിയുടെ ജാറിലേക്ക് പാൽപ്പാട ഇട്ട്, അപ്പോൾ ഈ തൈരും കൂടെ മിക്സ് ചെയ്ത് അത്യാവശ്യം ചെറുതായിട്ട് ഫെർമെൻ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് തണുത്ത വെള്ളം, ഒരു എന്താ പറയുക, ഒരു കപ്പോളം തണുത്ത വെള്ളം ഒഴിച്ച്, നമ്മളുടെ കൃത്യമായിട്ടുള്ള അളവ് ഓരോരുത്തർക്കും വ്യത്യാസമാവുമല്ലോ. അപ്പോൾ മിക്സിയുടെ വലിയ ജാറിലാണ് ഇട്ടത്. എന്നിട്ട് ഒരു കപ്പോളം തണുത്ത വെള്ളം കുറച്ച് ഐസ് ക്യൂബ് ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് എന്താ പറയുക, റിവേഴ്സായിട്ട് അടിക്കില്ലേ, പൾസ് ചെയ്യുക മിക്സി. ഒരു അഞ്ച് സെക്കൻഡൊക്കെ പൾസ് ചെയ്താൽ മതി. അപ്പോൾ തന്നെ ഓഫ് ചെയ്യുക. ഒരു രണ്ട് മൂന്ന് തവണ ഇങ്ങനെ ചെയ്യുമ്പോൾ അതിൽ ഏറ്റവും മുകളിൽ വെണ്ണ ഇങ്ങനെ കടഞ്ഞ് വെണ്ണ മേലേക്ക് പൊന്തി വന്നിട്ടുണ്ടായിരിക്കും. അത് പതിയെ മാറ്റിയെടുക്കുക. അങ്ങനെ മാറ്റി മാറ്റി എടുത്ത് നമ്മൾ മാറ്റി വെച്ച വെണ്ണ, ആ വെണ്ണ വെള്ളത്തിലേക്ക് വേണം എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട്. അതൊന്ന് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്ത്, അതായത് ഈ പുളിപ്പും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട്. എന്നാൽ ഈ പുളിപ്പ് ഉണ്ടെങ്കിലേ അത് അത്യാവശ്യത്തിന് ഫെർമെൻ്റ് ആയാലേ അതിൻ്റെ ഗുണങ്ങൾ കിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ പുളിക്കാൻ വേണ്ടിയിട്ട് തലേദിവസം തൈര് മിക്സ് ചെയ്ത് പിറ്റേ ദിവസം പിന്നെ ഇതിൻ്റെ ഈ ആ അംശങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് വെണ്ണ നല്ലപോലെ വൃത്തിയാക്കി എടുക്കണം. ആ വൃത്തിയാക്കി എടുത്ത വെണ്ണയാണ് നമ്മളൊരു പാൻ ചൂടാക്കി അതിനകത്തോട്ട് കുറേശ്ശെ കോരിയിട്ട് കൊടുത്തു. അപ്പോൾ അത് അതിന് തന്നെ ആ വെണ്ണ ഉരുകി വരുവാണ്. അങ്ങനെ പതഞ്ഞ് വരും കേട്ടോ. നല്ല പോലെ ചൂടാവണതിനനുസരിച്ച് പതഞ്ഞ് വരും. കട്ടയായിരുന്നു പെട്ടെന്ന് ഉരുകി കിട്ടും. ഈ വെണ്ണ പ്യൂറായിട്ട് നമുക്ക് വേണമെങ്കിൽ അങ്ങനെ തന്നെ ഉപയോഗിക്കാം. ഇപ്പോൾ മിക്സിയിൽ എടുത്താലും ബാക്കി മിക്സിയിൽ അടിഞ്ഞു കിടക്കുന്ന വെണ്ണ നമ്മൾ ബ്രെഡിൽ തേച്ച് ടോസ്റ്റ് ചെയ്ത് കഴിച്ചു, ഇത് നല്ലതായിരുന്നു. അല്ലെങ്കിൽ ചോറിലൊക്കെ ചേർക്കാം, നല്ലത് തന്നെയാണ് കേട്ടോ. ഹോം മെയ്ഡാണല്ലോ. ഇത് നല്ലപോലെ പതഞ്ഞ് വരുന്നുണ്ട്. ചൂടായി വരുമ്പോൾ പതഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പില ഇടുവാണ്. ഈ ഇല പൊട്ടുന്ന പരുവാണ് കേട്ടോ നെയ്യ് ആവുന്നത്. നമ്മളിപ്പോൾ ചൂടുള്ള എണ്ണയിൽ വേപ്പില ഇട്ട് കഴിഞ്ഞാൽ പൊട്ടി വരുമല്ലോ, അതുപോലെ ഇത് എണ്ണയായിട്ട് തെളിയുന്ന സമയത്ത് പൊട്ടി വരും. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ചൂടാക്കിക്കൊണ്ടിരിക്കുവാണ്. അധികം ഭയങ്കരമായിട്ട് ചൂട് കൂട്ടണ്ട, ഒരു മീഡിയം ചൂടിലിട്ടിട്ട് ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി. പതഞ്ഞ് വരും, നല്ലോണം പതഞ്ഞ് വരും. ലാസ്റ്റ് ആ പതയൊക്കെ വറ്റി പത താഴ്ന്നു പോയി അവസാനം ചെറിയ ലൈറ്റായിട്ടുള്ള മഞ്ഞ നിറം തെളിഞ്ഞു തുടങ്ങും കേട്ടോ. അപ്പോൾ തീരെ ലൈറ്റ് മഞ്ഞ നിറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂത്തിട്ടില്ല നെയ്യ്. ഭയങ്കരമായിട്ട് കടുപ്പം പോലെ ചായ കണ്ടു ഇപ്പം ഇങ്ങനെ മഞ്ഞ നിറം വന്നിട്ടുണ്ട്. പക്ഷേ നെയ്യ് മൂത്തിട്ടൊന്നുമില്ല, അതിങ്ങനെ തെളിഞ്ഞ് വരുന്നേ ഉള്ളൂ. അടിയിൽ ഇതിൻ്റെ ഇതിലൊരുപാട് ആവശ്യമില്ലാത്ത സാധനങ്ങൾ, അതിൻ്റെ കീടം ഉണ്ടാവും. അപ്പോൾ അത് അടിയിൽ ഒട്ടി പിടിക്കും കേട്ടോ ചട്ടിയിൽ നല്ലപോലെ. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കുക, ഇളക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. ചൂട് കൺട്രോൾ ചെയ്ത് ഇളക്കിക്കൊണ്ടിരിക്കുക കണ്ടോ. അങ്ങനെ ഇളക്കി ഇളക്കി വരുമ്പോൾ ലാസ്റ്റ് ഏറ്റവും അടിഭാഗത്ത് കുറച്ച് കീടം വരുന്നുണ്ട്, മേലെ നെയ്യ് തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്. അത്രേ ഉണ്ടായിരുന്നു. അതിങ്ങനെ ഉരുക്കിയെടുക്കുമ്പോൾ നമുക്ക് ഇത്രയേ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇത്തിരീശെ ആ ഒരു വേപ്പിലയൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് ഓഫ് ചെയ്യുക. തണുപ്പിച്ച് നമ്മൾ നെയ്യിട്ട് വയ്ക്കും. ചില്ലുകുപ്പിയാണ് നല്ലത്. അതിനകത്ത് ഒഴിച്ച് വയ്ക്കുക, നമ്മുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുക. അപ്പോൾ പാലിൻ്റെ ചിലവ് തന്നെ വരുന്നുള്ളൂ. പുറത്തുനിന്ന് ഇപ്പോൾ നെയ്യ് വാങ്ങാൻ വലിയ ചിലവുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെയൊക്കെ ലാഭിച്ചാലാണ് നമുക്കൊരു നമുക്കൊരു ലാഭമുള്ളൂ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ thanks for watching. Please subscribe our channel.